നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. അരിപ്പ അമ്മയമ്പലം ഭാഗത്ത് വാഹനാപകടം. ജീപ്പും സ്കൂട്ടറും കൂട്ടിയിടിച്ച്ഒരാൾമരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. വളവ് തിരിഞ്ഞു വന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന ചെറുതോട്ടത്തിൽ മാത്യൂസ് കറിയ, 65 വയസ്സാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന മുബാറക്കിനെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപകട സ്ഥലത്തെത്തിയ നാട്ടുകാർ കടക്കൽ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Channel news, Kulathupuzha.
ഞാനത് പറഞ്ഞു, ഞാൻ ഇതുപോലെ വരുമ്പോ ഞാനും അവിടെ നിർത്തിയില്ലെങ്കിൽ
നീ കണ്ട?
ഞാൻ കണ്ടില്ല. ഞാൻ ഈ ആളെ ഇവിടെ.